ട്രാവൻകൂർ കോ-ഓപ്പറേറ്റീവ് മോട്ടോഴ്സ് ആൻഡ് ജനറൽ കോ-ഓപ്പറേറ്റീവ് സൊസൈറ്റി കായംകുളം ബാങ്ക് റോഡിൽ ഓണം വിപണനമേള ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സമീർ ഉദ്ഘാടനം ചെയ്തു.
ട്രാവൻകൂർ കോ-ഓപ്പറേറ്റീവ് മോട്ടോഴ്സ് ആൻഡ് ജനറൽ കോ-ഓപ്പറേറ്റീവ് സൊസൈറ്റി ബാങ്ക് റോഡിൽ ആരംഭിച്ച ഓണം വിപണന മേളയ്ക്ക് തുടക്കമായി. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സമീർ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ സാധാരണ ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സഹകരണ പ്രസ്ഥാനത്തെ ബാധിച്ച ജീർണതകളിൽ നിന്നും അതിനെ മോചിപ്പിക്കുവാൻ സഹകാരികൾ തയ്യാറാകണമെന്ന് K P C C secretary advocate E Sameer ആവശ്യപ്പെട്ടു. വിശ്വാസമുള്ള സഹകരണ സ്ഥാപനങ്ങളെ കരുത്താർജിപ്പിക്കുന്നതിൽ സർക്കാർ മുൻകൈയെടുക്കണമെന്നും കേരളത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് അവിഭാജ്യ ഘടകമായ സഹകരണ മേഖല നിലനിൽക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഡെപ്പോസിറ്റുകൾ ഏഹ്, സ്വീകരിക്കാനും അതുപോലെ തന്നെ സാധാരണക്കാരായ ആളുകൾക്ക് ഏറ്റവും പെട്ടെന്ന് അവലംബിക്കുവാൻ കഴിയുന്ന ആ, ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ, സഹകരണ പ്രസ്ഥാനം എന്ന നിലയിൽ ഏഹ്, സാധാരണക്കാർക്ക് ചെറുതും വലുതുമായിട്ടുള്ള ആ, വായ്പകൾ ആ, ക്ക് വേണ്ടി ഓടിയെത്തുമ്പോൾ അവരെ സഹായിക്കുവാനും ഈ പ്രസ്ഥാനത്തിന് കഴിയും. ഇപ്പോൾ നമ്മെ സംബന്ധിച്ചോളം സഹകരണ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ കുറച്ച് ഏഹ്, ആളുകൾ സഹകരണ പ്രസ്ഥാനങ്ങളെ ഹൈജാക്ക് ചെയ്ത് സഹകാരികളുടെ നിക്ഷേപങ്ങൾ തട്ടിയെടുത്തുകൊണ്ട് അവരെ പെരുവഴിയിൽ ആക്കിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഏഹ്, പ്രവർത്തിക്കുന്നത്. അപ്പോൾ വിശ്വാസ്യത ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇവിടെ നമുക്ക് ഇവിടെ ഈ ഡയറക്ടർ ബോർഡിലുള്ള ഞാനടക്കമുള്ള ആളുകൾക്ക് പണം ആ, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് തട്ടിയെടുത്തുകൊണ്ട് പോകേണ്ട ഒരു ആവശ്യവുമില്ല. അങ്ങനെ പൊതുപ്രവർത്തനത്തിൻ്റെ ആ ഒരു ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചാൽ നമ്മളൊക്കെ ഏഹ്, പരമാവധി സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിന് അത് കരുത്താകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുപോലെ ഏഹ്, നമ്മൾ ഏഹ്, ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ, ഈ ഒരു വെല്ലുവിളികളുടെയൊക്കെ നടുവിലൂടെ മുന്നോട്ട് പോകുമ്പോഴും ജനങ്ങൾക്ക് സഹായം ചെയ്തെടുക്കാൻ നമുക്ക് കഴിയണം. ഇന്നിപ്പോൾ ഈ ഒരു ഏഹ്, ഓണം പ്രമാണിച്ചുള്ള ഈ ഒരു ഓണ വിപണന മേ മേള നമ്മളിവിടെ ബാലരാമപുരം ഏഹ്, കൈത്തറി മുണ്ടുകളും അതുപോലെ തന്നെ സെറ്റ് സാരികളും അതേപോലെ തന്നെ ഏഹ്, ബാലരാമപുരത്തു നിന്നും ഏഹ്, ഈറോഡ് നിന്നുമുള്ള ഏഹ്, കൈലികൾ, പിന്നീട് നമ്മുടെ ആ, ചക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണ, ന- വെളിച്ചെണ്ണയിൽ ഏഹ്, പിന്നെ നിർമ്മിച്ചിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള.
വൈസ് പ്രസിഡന്റ് മുരളീധരൻപിള്ള അധ്യക്ഷനായി.
ഇത് ആലപ്പുഴ ജില്ലയിലെ പെരുമ്പള്ളി പഞ്ചായത്ത് ഒഴിച്ചുള്ള ബാക്കി പെരുമ്പളം പെരുമ്പളം പഞ്ചായത്ത് ഒഴിച്ചുള്ള ബാക്കി മേഖലകൾ ഉൾക്കൊള്ളുന്ന പ്രദേശം ഈ ബാങ്കിൻ്റെ അധി ഈ പ്രവർത്തന പരിധിയിൽ വരുന്നതാണ്. അപ്പം നമുക്ക് ഇവിടെ ഈ ഈ സംഘത്തിൽ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ നമുക്ക് പറ്റും. ഇപ്പോൾ കെ സി ടി പോലെ അല്ലെ കൊമേഴ്സ് പോലെയുള്ള ട്രാൻസ്പോർട്ട് സംവിധാനങ്ങൾ നമുക്കിവിടെ ഒരുക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റ് സഹകരണ സംഘങ്ങൾ പോലെ ജനറൽ ആയിട്ടുള്ള ബാങ്കിങ് സൗകര്യങ്ങൾ ഇവിടെ നമുക്ക് ആ, വിപുലപ്പെടുത്താൻ കഴിയും. ഇപ്പം നിലവിലതുണ്ട്, ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ എം ഡി എസ് ചിട്ടി നമുക്ക് പറയാനൊക്കത്തില്ലല്ലോ, മ്യൂച്വൽ ഫണ്ട് ഡെപ്പോസിറ്റ് സ്കീം ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഈ പ്രദേശത്തിൻ്റെ വികസനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാവരുടെയും നല്ല ആത്മാർത്ഥമായിട്ടുള്ള സഹകരണങ്ങൾ ഇതിന് കിട്ടുന്നുമുണ്ട്. ഇത് കൂടുതൽ ഉത്ത
വാർഡ് കൗൺസിലർ അൻസാരി കോയിക്കലേത്ത് ആദ്യ വിൽപ്പന നടത്തി. തയ്യൽ റഷീദ്, ബിധു രാഘവൻ, പി എസ് ഷീജാദേവി, തോമസ്, ശ്രീധരൻ നായർ, സജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ഓണം പ്രമാണിച്ച് കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള മില്ലുകളിൽ നിന്നും നേരിട്ട് കൊണ്ടുവന്ന മുണ്ടുകൾ, ബാലരാമപുരം മുണ്ടുകൾ, സെറ്റുകൾ, സാരികൾ, ശുദ്ധമായ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ വറുത്ത ഉപ്പേരി വിഭവങ്ങൾ എന്നിവ മിതമായ നിരക്കിലാണ് മേളയിൽ വിൽപ്പന നടത്തുന്നത്. ബാങ്ക് റോഡിൽ ആലുംമൂട്ടിൽ ക്ഷേത്രത്തിന് തെക്കുവശത്തായാണ് ഓണം വിപണനമേള ആരംഭിച്ചിരിക്കുന്നത്. C D net news, Kayamkulam.